ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ്, അതുപോലെ തന്നെ ലോറി, മോങ്ക് പാരറ്റ്, സ്മോൾ കുണോറ്, ക്രിംസന്റെ ഒക്കെ നല്ല adult breeding pair, full red ആയ ക്രിംസൺ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യേണ്ടതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ ഹാൻഡ് ഫീഡ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ടര മാസം പ്രായമായതാണ്. നല്ല ടേമഡായിട്ടുള്ളതാണ്. നല്ല ടേമഡായിട്ടുള്ള ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് പന്ത്രണ്ടായിരം രൂപ. ജസ്റ്റ് സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേമഡായിട്ടുള്ളതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ ഫെദറായിട്ടുണ്ട്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. അതിന്റെ ഹെഡിലെ കളർ, അതുപോലെ തന്നെ അതിന്റെ വിൻസയിലെ കളറ്, അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിന്റെ കളറ്, അതിന്റെ കളറുകളൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് അത്യാവശ്യം നല്ല ടേമഡ് ആയതാണ്. അപ്പോൾ ഒരു ജസ്റ്റ് സപ്പോർട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളും ഒക്കെ ആയതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ നല്ല ക്രിംസൺ റെഡ് ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ കളർ ആയതാണ്. ഫുള്ള് നല്ല റെഡായി വിൻസയിലോട്ട് വരെ കളർ കയറി തുടങ്ങിയ ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് വരുന്ന price. D N A confirm ചെയ്ത പെയറാണ്. ക്രിംസൺ ഒരു പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ ക്രിംസൺ റെഡ് ആയതാണ്. നല്ല ഫുള്ളായിട്ട് നല്ല ക്രിംസൺ റെഡ് ആയതാണ്. അതിന്റെ ഒരു പ്രത്യേകത ചെസ്റ്റിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു കളർ തന്നെയാണ്. ഇപ്പോൾ ക്രിംസൺ ഒക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് വളരെ ഷോർട്ടാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന്റെ വിൻസയിലോട്ട് വരെ നല്ലപോലെ കളർ കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയുടെ ഏഴ് മാസം പ്രായമുള്ള രണ്ട് പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. നമ്മൾ ഈ വീഡിയോ തന്നെ ക്രിംസന്റെ ബ്രീഡിംഗ് പെയറിനെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് പ്രായം കൂടുമ്പോഴാണ് ആ ചെസ്റ്റിന്റെ അവിടുത്തെ റെഡ് കളർ വരുന്നത്. ഇതിപ്പോൾ സെമി അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ നല്ലപോലെ റെഡ് ആവുന്നതാണ്. ഫേസിൽ നിന്ന് താഴോട്ട് റെഡ് ആവുന്നതാണ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ക്രിംസന്റെ പെയറിന് ഒമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. രണ്ട് ജോഡി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലപോലെ ക്രിംസൺ റെഡ് ആവുന്നതാണ്. ചെസ്റ്റിന്റെ അവിടെ നല്ലപോലെ ക്രിംസൺ റെഡ് കയറുന്ന ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഒമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ഏകദേശം രണ്ട് വയസ്സിൽ രണ്ട് രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. നമ്മുടെ സെക്കൻഡ് റോയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ആണ്. സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ടോക്ക് ചെയ്യുന്നതാണ്, അത്യാവശ്യം സംസാരിക്കുന്ന ബേഡാണ്. നമ്മുടെ സെക്കൻഡ് റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. നാല് പ്രൈസ് ആണ്. First prize, second prize, third prize, fourth prize. അതിലെ ഫസ്റ്റ് പ്രൈസ് ആണ് ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപ വില വരുന്ന ഗ്രേ പാരറ്റ് ആണ് ഫസ്റ്റ് പ്രൈസ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത് പൈനാപ്പിൾ കൊണൂറിന്റെ പെയറാണ്. തേർഡ് പ്രൈസ് ആയിട്ട് വരുന്നത് ആഫ്രിക്കൻ ആണ്, ആഫ്രിക്കന്റെ ഒരു പെയറാണ്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്. അതുവഴി നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഇഷ്ടമുള്ള ടോക്കൺസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു എൺപത് ടോക്കൺസോളം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ടോക്കൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കൊരു ഇരുപത് ടോക്കൺസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ടോക്കൺ വരുന്ന റേറ്റ് ആണ് അഞ്ഞൂറ്റമ്പത് രൂപ. നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ നമുക്ക് നാൽപ്പത്തെണ്ണായിരം രൂപ വില വരുന്ന ഗ്രേ പാരറ്റ് ആണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ ഇരുപത് ടോക്കൺസ് കൂടെ ഫില്ലായി കഴിഞ്ഞാൽ, ടോട്ടലി നൂറ് ടോക്കൺസ് ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡ്രോ നടത്തുന്നതാണ്. നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി ലൈവായിട്ടാണ് ഡ്രോ നടത്തുന്നത്. അന്നേരം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. ലൈവായിട്ടുള്ള ഡ്രോ ആണ് നമ്മൾ എടുക്കുന്നത്. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും എല്ലാം ഒരേ ടൈമിൽ തന്നെ നമ്മൾ ഡ്രോ എടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലോറിയും അതുപോലെ തന്നെ ഗ്രേ പാരറ്റുമാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റും അതുപോലെ തന്നെ ലോറിയുമാണ്. ഗ്രേ പാരറ്റ് വരുന്നത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്. ആറ് മാസം പ്രായമുള്ള ഗ്രേ പാരറ്റാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ആറ് മാസം പ്രായമുള്ള ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ഡി എൻ എ ഉള്ളതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതുമാണ് ലോറിയാണ്. റെഡ് കോളർ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഗ്രേ പാരറ്റിന് വരുന്നത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്. ഫീമെയിൽ ആണ്, ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മളൊരു ഇരുപത് ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ടേമഡ് ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. ഇപ്പം ഒരു കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ട് മാസമൊക്കെ ട്രെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ പാറ്റേൺ തന്നെയാണ്. ഇത് നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളതാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞാൽ. ലോറിക്ക് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഇത് രണ്ട് നല്ല ടേമഡ് ആയിട്ടുള്ള ബേഡാണ്. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടില്ലേ, ഫുള്ളി ടേമഡ് ആണ്. അപ്പൊ ഇവർ രണ്ടുകൂടെ ആയാൽ പോലും അങ്ങനെ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഇവർ രണ്ടുകൂടെ നിന്നാൽ പോലും അറ്റാക്ക് ഒന്നുമില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ രണ്ടും ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആക്കിയ ബേഡ്സ് ആയതുകൊണ്ടാണ്. ഇത് ഗ്രേ പാറ്റ് വരുന്ന ഫീമെയിലും ലോറി വരുന്നത് മെയിലുമാണ്.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ നല്ല കളറുള്ള യെല്ലോ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പ് യെല്ലോ ഷെയ്ഡാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ആ ഒരു കളർ തന്നെയാണ് യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്മോൾ കൊണൂറി പെട്ടതാണ്. സ്മോൾ കൊണൂറി പെട്ടതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്മോൾ കൊണൂറിന്റെയൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു പത്ത് പതിമൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. പൈനാപ്പിൾ കൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ചെസ്റ്റിൽ വരുന്ന ആ റെഡ് കളറും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ കളറും ഒക്കെയാണ് അതിന്റെ വിൻസയിലോട്ട് വരുന്നത്. നമുക്കൊരു നാലഞ്ച് പെയറോളം പൈനാപ്പിളിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. നമുക്ക് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡോടെ പെയർ വേണമെങ്കിൽ അങ്ങനെയും തരാൻ പറ്റുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈനാപ്പിളും യെല്ലോ ഷെയ്ഡോടെ പെയറാക്കാൻ പറ്റുമെന്ന്. ഇതെല്ലാം സ്മോൾ കോണറിൽ പെട്ടത് തന്നെയാണ്. അതൊക്കെ പെയറാക്കാൻ പറ്റുന്നതാണ്. പെയറാക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. എല്ലാം മെയിൽ ഫീമെയിൽ തിരിഞ്ഞാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. യെല്ലോ ഷെയ്ഡിന്റെ കൂട്ട് തന്നെയാണ്. കളറും കാര്യങ്ങളൊക്കെ യെല്ലോ ഷെയ്ഡിന്റെ കൂട്ട് തന്നെയാണ്. ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. സ്മോൾ കോണറിൽ പെട്ടത് തന്നെയാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന price. D N A confirm ചെയ്തതാണ്. രണ്ട് വയസ്സ് മേളി പ്രായമുള്ള പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. ഇനി വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന ഒരു ബേഡ് തന്നെയാണ് സൺചീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൺചീക്കിന്റെ ഒരു പ്രത്യേകത നമ്മുടെ സൺകൊണൂറിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ല കളറാണ്. അതിന്റെ വിൻസയിലോട്ട് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിലോട്ട് അത്യാവശ്യം റെഡ് വരുന്നതാണ്. ഇതിപ്പോ ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. സൺചീക്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ റെഡ് ആവുന്നതാണ്. ഇനി പ്രായം കൂടുന്നതനുസരിച്ച് ആ ഫേസിലെയും ചെസ്റ്റിലെയും കളർ നല്ലപോലെ ഡാർക്ക് ആവുന്നതാണ്. പിൻസയിലെ കളർ ആയാലും നല്ല ഒന്നുകൂടെ ബ്രൈറ്റ് ആയിട്ട് യെല്ലോ കളർ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പന്ത്രണ്ടായിരം രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതാണ്. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.